പെങ്ങള്, ഗൾഫിൽ കിടക്കുന്ന ഭർത്താവിനെ വഞ്ചിച്ച പെണ്ണ്, കാമുകനുമായി കറങ്ങിയ പെണ്ണ്, വ്യഭിചാരം നടത്തിയ പെണ്ണ്, ആവശ്യമില്ലാത്ത മെസ്സേജുകൾ അയച്ച പെണ്ണ്, നിന്റെ ചിത്രമെടുത്ത് കാമുകൻ അയച്ചു കൊടുത്ത പെണ്ണ്, പെങ്ങളെ നന്നാകണമെന്ന് നിനക്ക് മോഹമുണ്ടോ? നീ അള്ളാന്റെ മുന്നിൽ ഇരു കരങ്ങൾ ഉയർത്തിക്കെട്ടുന്ന കരയാ കഴിയുമോ? എത്രയോ കുടുംബാവികൾക്ക് അള്ളാഹു പുറത്തു കൊടുത്തല്ലോ. 100 കൊല ചെയ്തവൻ അള്ളാഹു പുറത്തു കൊടുത്തല്ലോ. എത്രയെത്രയോ കുടുംബാപം ചെയ്തവർ. മഹാനായ ഇമാമുനാ ശാഫി റളിയല്ലാഹു തആല അൻഹു ഒരു ചരിത്രം പറയുകയോ, പാപം ചെയ്താൽ പുറത്തു തരുമെന്ന് നിനക്ക് തെളിവ് വേണോ പോര്? ലോകത്തെ ഏറ്റവും വലിയ ഒരു പാപിയുണ്ടായിരുന്നടാ പൊന്നുപോര്, അവന് പോലും അള്ളാഹു പുറത്തു കൊടുത്തല്ലോ. മഹാനായ ഇമാമുനാ ശാഫി റളിയല്ലാഹു തആല അൻഹു പറയുകയോ, ഒരു ദിവസം അള്ളാഹുവിന്റെ പ്രവാചകന്റെ വീടിനകത്തേക്ക് മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു കരഞ്ഞു വിളിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ പ്രവാചകന്റെ വീടിനകത്തേക്ക് ഓടി വരികയാ. അള്ളാന്റെ റസൂൽ ചോദിച്ചു, ഉമർ, എന്തിനാ നീ കരയുന്നത്? ആരാ നിന്നെ വേദനിപ്പിച്ചത്? ആരാ നിന്നെ കരയിപ്പിച്ചത്? യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ പ്രവാചകരെ, എന്റെ മനസ്സിനെ വേദനിപ്പിച്ചത് എന്തെന്നറിയുവോ? ഒരു ചെറുപ്പക്കാരൻ നിന്ന് കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുന്നു നബിയേ. അവന്റെ കരച്ചല് കണ്ടിട്ട് കരഞ്ഞതാ നബിയേ. ആരാ പറയുന്നത്? കിസ്റിയെയും കൈസറിനെയും വിറപ്പിച്ച ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ഒരു ചെറുപ്പക്കാരന്റെ കരച്ചല് കണ്ടിട്ട് കരയുകയോ? അള്ളാന്റെ റസൂലിന് അത്ഭുതമാവുകയാണ്. അവൻ ആരാണെന്നൊന്നറിയണമല്ലോ, വിളിച്ചു കൊണ്ടുവരാ പറയുകയോ. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ആ ചെറുപ്പക്കാരനെ വിളിച്ചു കൊണ്ടുവരികയാണ്. അള്ളാന്റെ റസൂൽ ചോദിച്ചു, മോനെ, എന്തിനാടാ കരയുന്നത്? ഒരുപാട് നാളുകൾ കൊണ്ട് കരഞ്ഞു ദുആ ചെയ്യുകയാണല്ലോ, നിന്റെ ജീവിതത്തിൽ എന്തേ സംഭവിച്ചത്? യാ റസൂലല്ലാഹ്, എന്റെ ജോലി എന്തെന്നറിയുവോ നബിയേ? എന്റെ ജോലി എന്തെന്നറിയുവോ നബിയേ? എന്റെ നാട്ടിൽ ആരെങ്കിലും മരണപ്പെട്ടാല്, എന്റെ നാട്ടിൽ ആരെങ്കിലും മരണപ്പെട്ട മയ്യത്ത് കുളിപ്പിച്ച് കഫം പൊതിഞ്ഞ് പള്ളിയിൽ കൊണ്ടുപോയി നമസ്കാരം കഴിഞ്ഞ് 6 അടി മണ്ണിനകത്തേക്ക് അവന്റെ മയ്യത്തിറക്കി വെക്കും. എന്നിട്ട് പിടിമണ്ണ് വാരി എറിഞ്ഞ് കബറിന്റെ ചാരത്ത് നിന്നെല്ലാവരും മടങ്ങിപ്പോകുമ്പോ അവസാനം പോകുന്നത് ഞാനാ നബിയേ. മയ്യത്തിനോടുള്ള സ്നേഹം കൊണ്ടല്ല, ആ കബറിന്റെ ഭാഗത്ത് നിൽക്കുകയാണ്. എല്ലാവരും പിരിഞ്ഞു പോയതിനു ശേഷം ആ കബറിന്റെ മുകളിൽ ഒരടയാളം വെക്കുകയാ. എന്നിട്ട് പിരിഞ്ഞു പോയി പാതിരാത്രി നാട്ടുകാർ മുഴുവനും ഉറങ്ങിക്കഴിയുമ്പോ മണ്ണ് കുഴിക്കുന്ന ആയുധമെടുത്തുകൊണ്ട് അടയാളം വെച്ച കബറിന്റെ ചാരത്ത് പാതിരാത്രി കടന്നു വന്നിട്ട് പച്ചമണ്ണ് വെട്ടി മാറ്റുകയാ, പലകയെടുത്ത് മാറ്റുകയാ. കബറിനകത്തിറങ്ങിയിട്ട് ആ മയ്യത്തിന്റെ ശരീരത്തെ ധരിപ്പിച്ചിരിക്കുന്ന കഫം തുണിയുണ്ടല്ലോ, അത് ഞാൻ അടിച്ചെടുക്കും നബിയേ.
കഫം തുണി മോട്ടിക്കുന്ന കള്ളനാ നബിയേ. അതാ കഫം തുണികൾ അടിച്ചെടുത്തിട്ട് കബറിന്റെ മുകളിൽ പലക നിരത്തിയിട്ട് മണ്ണിട്ട് മൂടിയിട്ട് എന്റെ വീട്ടിൽ കൊണ്ടുപോയി കഴുകി ശുദ്ധിയാക്കി പട്ടണത്തിൽ കൊണ്ട് വിൽക്കുന്ന ജോലിയാ നബിയേ. ഞാനൊരു കള്ളനാ നബിയേ. എന്റെ നാട്ടിലെ കബർസ്ഥാനിൽ കിടക്കുന്ന എത്രയോ മയ്യത്തുകൾ ഔറത്ത് പോലും മറച്ചിട്ടില്ല നബിയേ. അള്ളാഹുവിന്റെ പ്രവാചകനോട് പറയുമ്പോ റസൂലുള്ള പറഞ്ഞ, ചെറുപ്പക്കാരാ പേടിക്കണ്ടടാ, അള്ളാഹു നിനക്ക് പുറത്തു തരുമെന്ന് പറയുമ്പോ പിന്നെയും ആ പൊന്നുമോനിരുന്ന് കരയുകയാണ്. തലയിലൂടെ മണ്ണ് വാരിയിട്ടിട്ട് കിടന്ന് കരയുകയാ. അള്ളാന്റെ റസൂല് ചോദിച്ചു, നീ എന്തിനാ കരയുന്നത്? യാ റസൂലല്ലാ, എന്നെ പോലെ ഒരു പാപം ചെയ്ത മനുഷ്യർ ഈ ദുനിയാവിലില്ല നബിയേ. എന്നെക്കാളും വൃത്തികെട്ട ഒരുത്തനില്ല നബിയേ. അത്രയ്ക്ക് വലിയ പാപം ചെയ്തവനാ നബിയേ. അള്ളാഹു എനിക്ക് പുറത്തു തരുവോ നബിയേ? അള്ളാന്റെ റസൂല് ചോദിച്ചു, നീ എത്ര വലിയ പാപമാ ചെയ്തത്, എന്താണ് ജീവിതത്തിൽ സംഭവിച്ചതെന്ന് ചോദിക്കുമ്പോ അവിടുന്ന് പറഞ്ഞു, യാ റസൂലല്ലാ, എന്റെ നാട്ടിൽ കാണാൻ അഴകുള്ള യുവത്വത്തിന്റെ നടുവിലൂടെ നടന്നുപോയ ഒരു സുന്ദരിയായ പെണ്ണ് മരിച്ചു നബിയേ. അവളുടെ മയ്യത്ത് കൊണ്ടുപോയി കബറടക്കുകയാണ്. അടയാളം വെച്ച് പിരിഞ്ഞു പോയി. പാതിരാത്രി നാട്ടുകാർ മുഴുവനും ഉറങ്ങിക്കഴിയുമ്പോ അള്ളാഹുവേ, പള്ളിക്കാട്ടിലെ കബറിന്റെ ചാരത്ത് ചെന്ന് ഞാൻ മണ്ണ് വെട്ടി മാറ്റുകയാ. പലകകൾ എടുത്ത് മാറ്റി ആ പെണ്ണിന്റെ ശരീരത്തെ ധരിപ്പിച്ചിരിക്കുന്ന കഫം തുണികൾ ഓരോന്നായി അടിച്ചു മാറ്റുകയാണ്. ആ കഫം തുണികൾ മുഴുവനും അടിച്ചു മാറ്റിയിട്ട് കബറിന്റെ മുകളിൽ കയറി പലക നിരത്തിയിട്ട് പള്ളിക്കാട്ടിലൂടെ ഞാനങ്ങ് നടന്നു നബിയേ. മീസാങ്കല്ലുകളെ നിരത്തി വച്ചിരിക്കുന്ന മൈലാഞ്ചി ചെടികളുള്ള ആത്മാക്കളുടെ ലോകമായ പള്ളിക്കാട്ടിലൂടെ കുറച്ചങ്ങ് മുന്നോട്ട് നടന്നു കഴിഞ്ഞപ്പോ യാ റസൂലല്ലാ, ഒരു നൂൽബന്ധം പോലുമില്ലാതെ കബറിനകത്ത് കിടക്കുന്ന പെണ്ണിന്റെ ശരീരം എനിക്ക് ഓർമ്മ വന്നു നബിയേ. എനിക്കവളോട് മോഹം തോന്നി നബിയേ, എനിക്കവളോട് ആഗ്രഹം തോന്നി നബിയേ. രണ്ടാമത് കബറിന്റെ ഭാഗത്തേക്ക് ഓടുകയാണ്. ഓടിച്ചെന്നിട്ട് മണ്ണുകൾ വെട്ടി മാറ്റി പലകയെടുത്ത് മാറ്റി കബറിനകത്തിറങ്ങിയിട്ട് മആദല്ലാ, ആ കബറിനകത്ത് കിടക്കുന്ന മരിച്ച പെണ്ണിന്റെ മയ്യത്തിന് ഞാൻ അതിനകത്തിട്ട് വ്യഭിചരിച്ചു നബിയേ. അള്ളാന്റെ റസൂലിന്റെ ശരീരം തളർന്നു പോയി. ഉമർ ബിൻ ഖത്താബ് തങ്ങൾ ബോധം കെട്ട് വീഴുകയാ. കാരണം മരിച്ച പെണ്ണിനെ കബറടക്കി പാതിരാത്രി ഒന്നല്ല രണ്ട് പ്രാവശ്യം കബറ് മാന്തിയിട്ട് ആ കബറിനകത്ത് കിടന്ന ചെറുപ്പക്കാരൻ ആ മയ്യത്തിനെ വ്യഭിചരിച്ചവനാണ്. അള്ളാന്റെ റസൂലിരുന്ന് കരയുകയാ. ആ സമയത്ത് ആ ചെറുപ്പക്കാരൻ ചോദിച്ചു, യാ റസൂലല്ലാ, ഫഹല്ലീ മിനത്തൗബ, അല്ലാഹു എനിക്ക് പുറത്തു തരുമോ നബിയേ? റസൂലുള്ള പറഞ്ഞ മറുപടി എന്തെന്നറിയുവോ? മോനെ, ഇതുപോലെ ഒരു പാപം നീ ചെയ്തിട്ടില്ലല്ലോ. അള്ളാന്റെ റസൂൽ അവനോട് പറഞ്ഞു, ചെറുപ്പക്കാരാ കരയടാ, പാതിരാത്രി എഴുന്നേറ്റ് നിസ്കരിച്ചിട്ട് സുജൂദിൽ കിടന്ന് റബ്ബിനോട് കരഞ്ഞുകൊണ്ട് പറമോനെ, നീ ചെയ്തു പോയ പാപങ്ങളുണ്ടല്ലോ, നീ ചെയ്തു പോയ പാപങ്ങളുണ്ടല്ലോ, അള്ളാഹുവിനോട് ഏറ്റു പറഞ്ഞുകൊണ്ട് കരഞ്ഞോ, അള്ളാഹു പുറത്തു തരുന്നവനാ. ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം ലാ തഖ്നതൂ മിർ റഹ്മത്തില്ലാ. എത്ര വലിയ പാപം ചെയ്താലും അള്ളാഹു പുറത്തു തരുന്നവനാ. നബിയേ പറ നബിയേ, എന്നോടൊന്ന് ചോദിക്കാ പറ നബിയേ എന്ന് പരിശുദ്ധമായ ഖുർആൻ പറയുമ്പോ പാതിരാത്രി ഒരുമിച്ച് കൂടിയ ചെറുപ്പക്കാരാ, ഇന്നത്തെ രാത്രി നിനക്കുള്ളതാ മോനെ. അള്ളാഹു ചെയ്തു പോയ അപരാധങ്ങൾ മുഴുവനും ഏറ്റു പറയാനൊരവസരം തരികയാ.